ഞങ്ങളൊരു യാത്രയിലാണ്. ഹായ് കൂട്ടുകാരെ, ഹായ്. കൂട്ടുകാരെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് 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 കൂട്ടുകാരെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു യാത്രയിലാണ് കൂട്ടുകാരെ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഹായ്. ഹായ് കാ, ലൈവിലേക്ക് സ്വാഗതം.
ഹായ്, പിന്നെ യൂസുഫ്ക്ക ഹായ്. പിന്നെ "Where are you going?" ചോദിക്കുന്നത്. ഞാനത് മൊത്തം ഇംഗ്ലീഷിലാണ് വരുന്നത്. പിന്നെ വരികയാണ് ഇക്ക, വീട്ടിലോട്ട് എത്തിയില്ല, ഇച്ചിരി ലേറ്റായി പോയി.
ടൗണിൽ പോയി.
എന്തായാലും വീട്ടിലോട്ട് എത്തുമ്പോൾ ഇച്ചിരി വൈകും. അതുകൊണ്ട് ഞങ്ങൾ ടൗണിൽ പോയി വരികയാണ്. എന്തായാലും ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്തുണ്ട് പിന്നെ വിശേഷം? പിന്നെ ഇന്ന് എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ? എന്തൊക്കെ ഉണ്ടാക്കി? ചിക്കൻ ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കി ഇക്ക.
ചായ കുടിച്ചെടുക്കാ.
പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടൊക്കെയാണ് ഇക്ക. പിന്നെ
ഇച്ചിരി ലേറ്റ് ആവും.
വീട്ടിലെത്തുമ്പോൾ എന്തായാലും ഇച്ചിരി ലേറ്റ് ആകും. അതുകൊണ്ടാണ് ഇവിടുന്ന് തന്നെ ലൈവ് ചെയ്തത്.
Thank you.
First like. പിന്നെ യൂസഫ് ഹായ്. പിന്നെ ഗുഡ് ഈവനിങ്.
യാത്രയിലാണ്, യാത്രയിൽ. ഹായ് ഹായ് പറയൂ മലയോരത്തിലെ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ? ഞാൻ പറയുന്നത്.
ഹായ് കൂട്ടുകാരെ, ഹായ് ഹായ്. ലൈവിലേക്ക് സ്വാഗതം.